ദിവസം നമ്മളത് ഫുഡ് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഫുഡ് ഇതാ അവിടെ ഇവിടുന്ന് മേടിച്ചു. കിടിലം അടിപൊളിയാണ് കേട്ടോ, കാണാനൊക്കെ super. അത് നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്, അങ്ങോട്ടത്തേക്ക് പോകണം. അപ്പോൾ ഇതൊക്കെയാണ് മേടിച്ച നമ്മളെ ഫുഡൊക്കെ മേടിച്ച് കയ്യിൽ വെച്ചിരിക്കുകയാണ്. കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ഇതും കൊള്ളാം, കിടിലം. അപ്പോൾ നമ്മളെന്തൊക്കെയാലും ഫുഡെല്ലാം മേടിച്ചിട്ട് ഇനി പോവുകയാണ്. കാരണം എൻ്റെ മൊബൈലിലെ ചാർജ് തീർന്നു പോയി. ഇനി എന്താ പറയുക, ചാർജില്ല. അപ്പോൾ ഏകദേശം ഇതിലും ഇപ്പോൾ ചാർജ് ഇപ്പോൾ തീരും. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ട് ഇതാ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് ഒരു അടിപൊളി കാഴ്ച കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. കിടിലം ലുക്കാണ് വണ്ടി. കാരണം ഫുഡെല്ലാം കയ്യിലിരിക്കുകയാണ്, വണ്ടി ക്രോസ് ചെയ്യാൻ പറ്റില്ല. ഫുഡെല്ലാം ഉണ്ട്, മേടിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല, കാത്തു നിൽക്കുകയാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങളെന്ന് ഒരുപാട് താമസിച്ചു പോയി. ഓക്കെ, കൊള്ളാം, എന്തൊക്കെയാലും അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കൊന്ന് ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്യാനായിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു രക്ഷയില്ല. ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്, നോക്കാം. എന്നാലും പറ്റില്ല, വണ്ടി പടപട വരുന്നു. ആ ഓക്കെ, ഇപ്പോൾ ശരിയായി. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് വണ്ടിയിലേക്ക് പോകാം. ഫുഡൊക്കെ ഒന്ന് കൊടുക്കാം. അടിപൊളി കാഴ്ചകൾ കാണാൻ വേണ്ടി പോകാം. എന്താണ് ഇത് വെച്ചാൽ? ഓക്കെ ഗേസ്, നമുക്ക് പോകാം. ഓക്കെ, നമുക്ക് പോകാം. നമ്മൾ ഫുഡ് മേടിച്ചോട്ടെ. ഇനിയിപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു അടിപൊളി ഉത്സവം കൂടെ അതുകൂടെ ഒന്ന് കണ്ടിട്ട് നേരെ അങ്ങ് വീട്ടിൽ പോകാം. ഒരുപാട് ഞാൻ ടയർഡായി, വണ്ടി ഓടിച്ച് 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 ഒരുപാട് ടയർഡായി. ഓക്കെ ഗേസ്, അപ്പോൾ എന്താ പറയുക, നമ്മൾ ഫുഡ് മേടിച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയിട്ട് ഒന്നും ഉണ്ടാക്കൽ നടക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഒന്നും ഉണ്ടാക്കാൻ നടക്കില്ല. എനിക്ക് പോയിട്ട് നേരെ ഒരു കുളിയും കുളിച്ച് കയറി കിടക്കാൻ അത്രേ പറ്റൂ. അപ്പോൾ ഇത് നമുക്ക് നേരെ പോവാം. അപ്പോഴേ നല്ല തിരക്കുള്ള റോഡ്, ക്രോസ് ചെയ്യാൻ പാട്. ഓക്കെ ഗൈസ്, നമ്മൾ ഞാൻ ഈ പറഞ്ഞ എല്ലാവരും ശ്രമിക്കണം, ക്ലിയർ ഇല്ല. ഇത് വെട്ടം വരെ രാവിലെ മുതൽ, അപ്പോൾ അതുകൊണ്ട് വലിയ ക്ലിയർ ഇല്ല. എങ്കിലും നമുക്കത് എന്താ പറയുക, വലിയൊരു ക്ലിയർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. നേരെ പോകണം. എന്തായാലും അടിപൊളി ഉത്സവങ്ങളൊക്കെ ഉണ്ട്. കിട്ടുന്ന കാഴ്ച കാണിച്ചു തരാം. ചുമയൊക്കെ പിടിച്ചു. ഓക്കെ, നമ്മൾ ആ പെറോട്ടയും അതിനൊക്കെ ഇവിടുത്തെ ചിക്കൻ ഫ്രൈ നല്ല സൂപ്പറാണ്. അപ്പോൾ പെറോട്ടയും ചിക്കൻ ഫ്രൈ ആണ് ഇന്ന് മേടിച്ചേക്കുന്നത്. കാരണം വീട്ടിലൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഇനിയിപ്പോൾ പോയിട്ട് ഒന്നും റെഡിയാക്കാൻ ഒന്നും ഉള്ള സമയമില്ല. അതുകൊണ്ടാണ് ഇത് മേടിച്ചത്. ഇനി എന്താ പറയുക, വീട്ടിൽ പോയിട്ട് ഒരു സ്ഥലത്ത് കിടന്ന് ഉറങ്ങാനേ പറ്റൂ. ഒരുപാട് താമസിച്ചു പോയി, ഒരുപാട് ടയേർഡായി പോയി. ശരിക്കും പറഞ്ഞാൽ താമസിച്ചല്ല. നല്ല അടിപൊളിയാണ്, നല്ല സിറ്റിക്കുള്ള അടിപൊളി ഡ്രൈവിംഗ് ആണെന്ന് കാണാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. നമ്മളിന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പോയായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. ശരിക്കും പറഞ്ഞാൽ നമ്മളന്ന് ഇത്രയും കൂടെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. കാരണം അവിടെ പോയി കാഴ്ചകളൊക്കെ കണ്ടൊക്കെ ഇങ്ങനെ കറങ്ങി കറങ്ങി നിന്നപ്പോഴത്തേക്ക് സമയം എല്ലാം അങ്ങ് പോയി. അപ്പോൾ ഓക്കെ കേസ്, അതാണ് സംഭവിച്ചത്. ഓക്കെ, ഇനി നമുക്കൊരു കിടില ഒരു ഉത്സവത്തിൻ്റെ പരിപാടികളുണ്ട്, അതുപോലെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആ സ്പീഡിന് നല്ല സ്പീഡിന് വണ്ടി ഇങ്ങനെ ഓടിച്ച് പോകുന്നത്. ഇന്ന് അവിടുത്തെ അവസാന ദിവസമല്ലേ? രാത്രി ഡ്രൈവിംഗ് കേട്ടോ, കൊള്ളാം കേട്ടോ. രാത്രി ഡ്രൈവിംഗ് എല്ലാം അടിപൊളിയാണ്, അത് super, കാണാനൊക്കെ നല്ല വൈബാണ്.
യാത്രയായിട്ട് ഈ റോഡിലൊന്നും നല്ല സ്പീഡിൽ ഓടിക്കാനൊക്കില്ല. നമ്മൾ പോയിട്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അവസാന ദിവസമാണ്. അമ്പലം നമ്മൾ കാണണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരത്തെ എത്തുമെന്നൊക്കെ വിചാരിച്ചാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷെ ഒന്നും നടന്നില്ല. അതുപോലെ നമ്മൾ പിന്നെ ലേറ്റായി. ഓക്കെ കേസ്, അപ്പോൾ അതൊക്കെ നമ്മൾ പാഞ്ഞങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഉത്സവം ഒന്ന് കാണണം. അവിടെ ഒരു അടുത്ത് ലൈനുണ്ട്. അങ്ങോട്ടുള്ള ഉത്സവത്തിന് അല്ല, അതൊരു കടയുടെയാണ്. നമ്മളിവിടെ ഒരു ഉത്സവത്തിന് നമ്മൾ വന്നായിരുന്നു, നമുക്ക് ഓർമ്മ കാണും. നല്ല വേഗത്തിലാണ് ഓടിക്കുന്നത് നമ്മൾ പെട്ടെന്ന് എത്താനായിട്ട്. സ്കൂട്ടർ വന്നു, ചവിട്ടി.
രാത്രി നമുക്ക് എസിയുടെ ആവശ്യമൊന്നുമില്ല. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ കല്ലമ്പലത്തേക്ക് എത്താൻ പോകുന്നു. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, നമ്മുടെ ആ ഉത്സവത്തിന്റെ ആ ഒരു സ്ഥലം അടുപ്പിച്ചായിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. നല്ല കിടിലൻ കാഴ്ചകളാണ്, അടിപൊളി കാഴ്ചകളാണ്. ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോ വരുന്നു, നമുക്ക് നോക്കാം. Okay guys, bye bye.